പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഒരു മൂന്ന് ദിവസത്തെ അവധിയുണ്ട്. അതിന് ദുബായ് ഷാർജ ഭാഗങ്ങളിലൊക്കെ ഒന്ന് കറങ്ങാൻ എന്നുള്ള ഉദ്ദേശത്തിൽ അബുദാബിയിൽ നിന്ന് പുറപ്പെട്ടു ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ ഷാർജയിലെത്തി. അപ്പോൾ ഇവിടെ നിന്ന് കുറച്ച് കുട്ടികളൊക്കെ ആയിട്ടൊന്ന് കറക്കലും കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ ഏകദേശം ഒരു നാല് ഫാമിലിയുണ്ട്. നാല് ഫാമിലിക്കും താമസിക്കാൻ എന്തായാലും ഒരു അത് ആവശ്യമാണ്. അപ്പോൾ അതൊരു ഹോട്ടലിൽ താമസമാക്കാമെന്നുള്ള ഉദ്ദേശത്തിലുള്ളത്. അതിനുള്ളത് ഞങ്ങൾ ഓൺലൈനിൽ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും നമ്മുടെ കുട്ടികളൊക്കെ ഇതുവരെ വീഡിയോയിൽ മാ വീഡിയോയിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ hotel five star three star ഹോട്ടലൊക്കെ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഓഫറുണ്ട്. അപ്പോൾ നോക്കിയിട്ട് അത് ഏത് ഹോട്ടലാണെന്ന് പറഞ്ഞാൽ അവർ പരസ്യം ചെയ്തൊരു വിഭാഗമാക്കുന്നില്ല. അപ്പോൾ അവിടെ താമസിക്കാമെന്നുള്ള ഉദ്ദേശത്തിലുള്ളത്. അപ്പോൾ കുട്ടികൾക്കും അതുപോലെ തന്നെ സ്ത്രീകൾക്കും നമ്മുടെ കൂട്ടത്തിലുള്ള ഫാമിലിവർക്കെല്ലാം ഒരു പുതിയൊരു അനുഭവം കൂടി ആവുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങളൊരു യാത്രയിലെന്നുള്ളത്.
സ്വിമ്മിംഗ് പൂൾ ഉണ്ടാവണ്ടേ? ഹലന്തോ
അവിടെ നിൽക്കുക, അവിടെ നിൽക്കടാ. ദുബായ് എപ്പോഴും അത്ഭുതങ്ങളുടെ ഒരു നഗരം തന്നെയാണ്. ഓരോ പ്രാവശ്യം വരുമ്പോഴും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായ അനുഭവങ്ങളും നൽകുന്നൊരു പട്ടണമാണ് ദുബായ്.
ഉപ്പ.
കുട്ടികളെക്കാളും കഷ്ടമാണ് വലിയ ആൾ. കുട്ടികളെക്കാളും കൂടുതൽ എൻജോയ് ചെയ്യുന്നതും വലിയ ആൾക്കാരാണ്. ഇപ്പോൾ നാല് ചുവരുകൾക്കുള്ളിൽ ഒതുങ്ങി നിന്നിട്ട് ഒന്ന് പുറത്തെത്തിയപ്പോൾ കിട്ടിയൊരു ആവേശവും ആഹ്ലാദവും അത് പുറത്തൊക്കെ ശരിക്കും കാണാനുണ്ട് ഇവരിലെല്ലാം.
നമ്മ ഓണത്തെ.
ഞാൻ കണ്ടത് അല്ല, വെള്ളം എടുക്കേണ്ടി വരില്ല. വെള്ളം അവരാവശ്യത്തിന് അവിടെ തരില്ലേ?
എനിക്ക് ജ്യൂസാണ്. എനിക്ക് ഇത് ഇത്
അസറിനെ ളുഹറിലേക്ക്.